ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദാ ഇന്ന് വന്നേക്കുന്നത് നമുക്ക് സ്പെഷ്യൽ ഓണത്തിന്റെ കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള കളക്ഷൻ ആണ്, നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻ ആണ് കേട്ടോ. അപ്പൊ ദാ സൈഡിലെ ഡിസൈൻ വരുന്ന പാറ്റേൺ ആണ്. നമ്മൾ മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു കളക്ഷനും കൂടിയാണ്. അതിന്റെ റീസ്റ്റോക്ക് ആയിട്ടുള്ള വേർഷൻ ആണ് കേട്ടോ. ചെറിയ ചെറിയ ഡിഫറൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. നമുക്കൊരു മീഡിയം മുതൽ XXXL sizes, sorry 4XL sizes വരെ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഡിസൈൻ മാത്രമല്ല, നമുക്ക് അജ്രക്കിന്റെ കളക്ഷനും കൂടെ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം വന്നേക്കുന്നത് നൈറ്റി ഫ്രോക്ക് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. പിന്നെ വന്നിട്ടാണെങ്കിൽ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് നോക്കുക. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പൊ ദാ ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റ് ഒരു സൈസ് വന്നിരിക്കുന്നത് ലാർജ് സൈസിലാണ്. 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ വൈറ്റ് ഗോൾഡ് പ്രിന്റ് വന്നേക്കുന്ന പാറ്റേൺ ആണ്. സൈഡിലായിട്ട് നല്ലൊരു ഡിസൈൻ ആണ് വന്നേക്കുന്നത്. വൈറ്റ് കളറിൽ ഒരു ഓറഞ്ച് ചെറിയ ലീഫിന്റെ ഒക്കെ പാറ്റേൺ വരുന്ന ഒരു ഡിസൈൻ ആണ് നമുക്ക് വന്നേക്കുന്നത്. അതുപോലെ തന്നെ മെറൂൺ ഷെയ്ഡാണ്. നെക്ക് വന്നിട്ട് നമുക്ക് റൗണ്ട് നെക്കിൽ വന്നിട്ടുണ്ട്. അത്യാവശ്യം ഓവറായിട്ട് ലെങ്ത് ഉള്ളതല്ല, നമുക്ക് നോർമലി നമ്മൾ ചെയ്യുന്ന ആ ഒരു റൗണ്ട് നെക്കിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രില്ലാണ് വെച്ചേക്കുന്നത്. ഫ്രില്ലിന്റെ എൻഡിലായിട്ട് ഒരു വൈറ്റ് കളർ പൈപ്പിങ്ങും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഒരു ഡോറിയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 എബോ ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഞാനിപ്പോൾ വേറെ ചെയ്തേക്കുന്നതിന്റെ ഒരു കളർ ചേഞ്ചിൽ വരുന്ന കളക്ഷനാണ്. നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വന്നേക്കുന്നത്. ഇതിലെ ഈ ഒരു ഡിസൈൻ വരുന്നതാണെങ്കിൽ ഇതെങ്ങനെയാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. ഡിസൈൻ വരുന്നത് വൈറ്റ് കളറിൽ ഒരു പിങ്ക്, ഡാർക്ക് പിങ്ക്, ഒരു ഒണിയൻ പിങ്ക് ഷെയ്ഡിലെ ലീഫ് വരുന്നുണ്ട്. അതിൽ വൈറ്റ് കളറ് ചെറിയ ചെറിയ പ്രിന്റ്സ് ആണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. ലാർജ് വന്നിട്ട് 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവ് ആണ്. നെക്ക് വന്നിട്ട് റൗണ്ട് നെക്ക് ഉണ്ട്. നെക്കിന്റെ എൻഡിലായിട്ട് വൈറ്റ് കളർ പൈപ്പിംഗും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഇതാ റൗണ്ട് നെക്കിലാണ് വന്നേക്കുന്നത്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ഇതും നമുക്ക് ലാർജ് 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. വൈറ്റ് ഗോൾഡ് പ്രിന്റ് ആണ് വന്നേക്കുന്നത്. ഇതിൽ നമുക്ക് വരുന്നത് ഒരു ചെറിയ റെഡ് ഷെയ്ഡിൽ വരുന്ന ലീഫാണ് കേട്ടോ. വൈറ്റ് ഗോൾഡ് പ്രിന്റും കൂടെ മിക്സ് ചെയ്ത് വന്ന സൈഡിലായിട്ടാണ് ഡിസൈൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനും കൂടിയാണ്. നമുക്ക് ലാർജ് 40 തന്നെയാണ് ചെസ്റ്റ് സൈസ് വരുന്നത്. സൈഡിലായിട്ട് നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു പീകോക്ക് ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ലാർജ് ആണ് വന്നേക്കുന്നത്. 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. സൈഡിലായിട്ട് ഡിസൈൻ വരുന്ന പാറ്റേൺ ആണ്. വൈറ്റ് ഗോൾഡിന്റെ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഇതിലുള്ള ലീഫിന്റെ ഒരു ഷെയ്ഡ് വന്നിട്ട് ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിൽ വൈറ്റ് കളർ ഒരു ഡോട്ടും, സോറി, ബ്ലാക്ക് കളർ ഡോട്ടും വൈറ്റ് കളർ ഡിസൈനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് വന്നേക്കുന്നത്. നെക്കിൽ നമ്മൾ ഫ്രില്ല് കൊടുത്തിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് കൊടുത്തേക്കുന്നത്. എൻഡിലായിട്ട് വൈറ്റ് കളർ പൈപ്പിങ്ങും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പഫ് സ്ലീവിലാണ് വരുന്നത്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്ക് അത്യാവശ്യം ലെങ്ത് ഉണ്ട്. ഒരു 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് XL സൈസിലാണ്. ഇത് വന്നിട്ട് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. സൈഡിലെ ഡിസൈൻ വരുന്ന പാറ്റേൺ ആണ്. 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്ക് വന്നിട്ട് കുറച്ച് വൈഡ് ആയിട്ടുള്ള നെക്കാണ്. ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് നെക്കിൽ കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് വൈറ്റ് കളർ പൈപ്പിങ്ങും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 48 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് കോഫി ആണ്. XL സൈസിൽ 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇതിലും സൈഡിൽ ഡിസൈൻ വരുന്ന പാറ്റേൺ ആണ്. ഈ ഒരു പ്രിന്റിൽ നമുക്കൊരു ബ്ലൂ ആണ് ലീഫിന്റെ പോർഷനിൽ വരുന്നത് കേട്ടോ. പഫ് സ്ലീവ് ആണ്. സൈഡിൽ നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്ക് 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. ഇതാണെങ്കിൽ നമുക്ക് ഒരു ചെറിയ ചെറിയ പ്ലീറ്റ്സും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നെക്കിലായാലും പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കോഫി ബ്രൗൺ ആണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് മെറൂൺ ഷെയ്ഡിലാണ്. ഇതും സൈഡിൽ ഡിസൈൻ വരുന്ന പാറ്റേൺ തന്നെയാണ്. വൈറ്റ് ഗോൾഡ് പ്രിന്റ് ആണ് വന്നേക്കുന്നത്. നെക്കിൽ ഇതാ റൗണ്ട് നെക്ക് കൊടുത്തിട്ടുണ്ട്. XL വന്നിട്ട് 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവ് ആണ്. സൈഡിൽ നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്ക് 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും XL സൈസിലാണ്. 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇത് നമുക്ക് നേവി ബ്ലൂ ഷെയ്ഡിൽ അവൈലബിൾ ആയിട്ടുണ്ട് XL സൈസിൽ കേട്ടോ. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ്. അപ്പം ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും XL സൈസിലാണ്. 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇത് വന്നേക്കുന്നത് പീകോക്ക് ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷനാണ്. വൈറ്റ് ഗോൾഡ് പ്രിന്റ് ആണ്. സൈഡിൽ നോട്ട് വന്നിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ്. നെക്കിൽ ഇതാ ഫ്രില്ല് കൊടുത്തിട്ട് എൻഡിലായിട്ട് ഒരു വൈറ്റ് കളർ പൈപ്പിംഗും കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് XXL സൈസിലാണ്. 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വൈറ്റ് ഗോൾഡ് പ്രിന്റ് വരുന്ന, സൈഡിലായിട്ട് പ്രിന്റ് വരുന്ന കളക്ഷൻ ആണ്. പഫ് സ്ലീവ് ആണ്, സൈഡിൽ നോട്ട് വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഒരു നെക്ക് വരുന്നത് നമുക്ക് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. സൈഡിലായിട്ട് ഡിസൈൻ വരുന്ന വൈറ്റ് ഗോൾഡ് പ്രിന്റ് വരുന്ന ഒരു കളക്ഷനും കൂടിയാണ്. XXL ആണ് സൈസ് വന്നേക്കുന്നത്. 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. വൈറ്റ് ഗോൾഡ് പ്രിന്റ് ആണ് വന്നേക്കുന്നത്. ഈ ഒരു നെക്ക് വന്നേക്കുന്നതാണെങ്കിലും നമുക്ക് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഈ ഒരു എൻഡിലായിട്ട് മെറൂൺ ഷെയ്ഡിലുള്ള പൈപ്പിംഗ് ആണ് നമ്മൾ കൊടുത്തേക്കുന്നത് കേട്ടോ. പഫ് സ്ലീവ് ആണ്. സൈഡിൽ ഒരു നോട്ടും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും XXL സൈസിലാണ്. 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നേവി ബ്ലൂ ഷെയ്ഡിലും അവൈലബിൾ ആയിട്ടുണ്ട്. സൈഡിൽ വൈറ്റ് ഗോൾഡ് ഡിസൈൻ ആണ് വന്നേക്കുന്നത്. നെക്ക് ഇതാ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആയിട്ടാണ് വന്നേക്കുന്നത്. എൻഡിലായിട്ട് വൈറ്റ് കളർ പൈപ്പിംഗും കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് കോഫി ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. XXL ആണ്. 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 എബോ 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നമുക്ക് നെക്കിൽ വരുന്നതാണെങ്കിലും റൗണ്ട് നെക്കിൽ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് XXL സൈസിലാണ്. 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇത് വന്നേക്കുന്നത് നമുക്ക് ഒരു പഫ് സ്ലീവിലാണ്. നെക്ക് ഇതാ നല്ല ചെറിയ ചെറിയ പ്ലീറ്റ്സ് വന്നിട്ട് ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 48 എബോ 49 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് അജ്രക് കളക്ഷനിലാണ്. XXL ആണ് സൈസ് വന്നേക്കുന്നത്. നമ്മൾ മുന്നേ ഈ ഒരു സെയിം പാറ്റേൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ റീസ്റ്റോക്ക് ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. റെഡ് ഷെയ്ഡിൽ നമ്മൾ റെഡ് കളറിൽ ഹക്കുബ മെറ്റീരിയലോട്ടാണ് നമ്മുടെ ഇതാ ഒരു ആപ്പിൾ നെക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വെച്ചിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നത് നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. അജ്രക്കിന്റെ പാറ്റേൺ തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു നെക്ക് വന്നേക്കുന്നത് ആപ്പിൾ നെക്കിലാണ്. അപ്പം നമുക്ക് ഇതാണെങ്കിൽ ബ്ലാക്ക് കളർ ഹക്കുബ മെറ്റീരിയൽ ആണ് നെക്കിൽ കൊടുത്തേക്കുന്നത് കേട്ടോ. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. സൈഡിൽ നോട്ടും കൂടെ വെച്ചിട്ടുണ്ട്. ഈ ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. XXL ആണ് സൈസ് വന്നേക്കുന്നത്. 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നമ്മൾ നേരത്തെ കാണിച്ച അജ്രക്കിന്റെ ചെറിയൊരു ഡിഫറൻസ് ആയിട്ടുള്ള ഡിസൈൻ ആണ് വന്നേക്കുന്നത്. റെഡ് കളർ ഫ്ലവർ ആണ് ഈ ഒരു മെറ്റീരിയലിൽ വന്നിട്ടുള്ളത്. പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 എബോ ആയിട്ട് ലെങ്തും കൂടെ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും അജ്രക് കളക്ഷൻ ആണ്. നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള റെഡിന്റെ ഒരു ഡിസൈനിൽ കുറച്ച് വ്യത്യാസമുള്ള കളക്ഷനും കൂടിയാണ്. നെക്ക് വന്നിട്ടുള്ളത് ആപ്പിൾ നെക്കാണ്. ഹക്കോബ മെറ്റീരിയലിലാണ് ഈ ഒരു നെക്ക് ചെയ്തിട്ടുള്ളത്. പഫ് സ്ലീവ് ആണ്. സൈഡിൽ ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. XXL സൈസിലാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് XXL സൈസിലാണ്. ഇത് വന്നേക്കുന്നത് വൈറ്റ് ഗോൾഡ് പ്രിന്റിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. നെക്ക് നമുക്ക് ആപ്പിൾ നെക്ക് വരുന്നുണ്ട്. ഹക്കോബ മെറ്റീരിയലിലാണ് നെക്ക് കൊടുത്തേക്കുന്നത്. പഫ് സ്ലീവ് ആണ്. സൈഡിൽ ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 49 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. 49 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നത് XXXL സൈസിലാണ്. നമുക്ക് ഇതിന്റെ ഒരു ചെസ്റ്റ് സൈസ് വരുന്നത് 46 ആണ്. ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ അവൈലബിൾ ആയിട്ടുണ്ട്. സൈഡിൽ ഡിസൈൻ വരുന്ന പാറ്റേൺ ആണ്. പഫ് സ്ലീവ് ആണ്. നെക്ക് വന്നിട്ട് നമുക്ക് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് കൊടുത്തേക്കുന്നത്. എൻഡിലായിട്ട് ഒരു മെറൂൺ ഷെയ്ഡിൽ വന്നിട്ട് നമുക്കൊരു പൈപ്പിംഗും കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 എബോ ആയിട്ടാണ് വരുന്നത്. സൈഡിലായിട്ട് ഒരു ഡോറിയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് XXXL സൈസിലാണ്. 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇത് വന്നിട്ട് നമുക്ക് ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ അവൈലബിൾ ആയിട്ടുണ്ട്. വൈറ്റ് ഗോൾഡ് പ്രിന്റ് ആണ് സൈഡിലായിട്ട് വന്നിട്ടുള്ളത്. നെക്കിലത് ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് വൈറ്റ് കളർ പൈപ്പിംഗ് കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. സൈഡിൽ ഇതാ ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് കോഫി ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. XXXL ആണ് സൈസ് വന്നേക്കുന്നത്. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. സൈഡിലായിട്ട് നമുക്കൊരു ഡിസൈൻ വരുന്നുണ്ട്. നോട്ടും കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. നെക്ക് റൗണ്ട് നെക്ക് കൊടുത്തിട്ട് പ്ലീറ്റ്സിന്റെ എൻഡിലായിട്ട് വൈറ്റ് കളർ പൈപ്പിംഗും കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്ക് നമുക്ക് വരുന്നത് ലെങ്ത് 49 എബോ, സോറി, 48 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് പീകോക്ക് ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. XXXL സൈസിലും അവൈലബിൾ ആയിട്ടുണ്ട്. സൈഡിലായിട്ട് വൈറ്റ് ഗോൾഡ് ഡിസൈൻ ആണ് വന്നേക്കുന്നത്. നെക്ക് വന്നിട്ട് റൗണ്ട് നെക്കിൽ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ട് എൻഡിലായിട്ട് ബ്ലാക്ക് കളർ പൈപ്പിംഗും കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. സൈഡിൽ ഇതാ നമ്മളൊരു നോട്ടും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 49, sorry, 48 above, 47 above ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ.
നമുക്ക് ഈ ഒരു റെഡ് അജ്രക്കും XXL സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരെണ്ണത്തിന്റെ നെക്ക് വരുന്നത് നമുക്ക് ആപ്പിൾ നെക്ക് ആയിട്ടാണ്, ഒരെണ്ണം വരുന്നത് നമുക്ക് റൗണ്ട് നെക്ക് ആയിട്ടാണ് വരുന്നത്. രണ്ടും ഹക്കോബ മെറ്റീരിയലിലാണ് ചെയ്തേക്കുന്നത്. XXL ആണ് സൈസ് വന്നേക്കുന്നത്. 46 ആണ് ചെസ്റ്റ് സൈസ്. പഫ് സ്ലീവ് ആണ്. സൈഡിൽ നോട്ട് വന്നിട്ടുണ്ട്. ലെങ്ത് നമുക്കൊരു 47 എബോ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അതിൽ തന്നെ XXL സൈസിൽ വരുന്നത് റൗണ്ട് ആപ്പിൾ നെക്കാണ്. ഇതും ഹക്കോബ മെറ്റീരിയലിൽ ചെയ്തേക്കുന്ന പാറ്റേൺ ആണ്. അജ്രക് കളക്ഷൻ ആണ് വന്നേക്കുന്നത്. നെക്ക് മാത്രമാണ് ഹക്കോബ മെറ്റീരിയലിൽ ചെയ്തിട്ടുള്ളത്. പഫ് സ്ലീവ് ആണ്. സൈഡിൽ നോട്ട് വന്നിട്ടുണ്ട്. ലെങ്ത് നമുക്കൊരു 47 എബോ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും ഒരു പീകോക്ക് ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. XL ആണ് സൈസ് വന്നിട്ടുള്ളത്. ഒരു 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ട് വന്നിട്ടുണ്ട്. റൗണ്ട് നെക്ക് ആണ്. നെക്കിന്റെ എൻഡിലായിട്ട്, ഫ്രില്ലിന്റെ എൻഡിലായിട്ട് ഒരു ബ്ലാക്ക് കളർ പൈപ്പിംഗ് കൂടെ കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. ലാർജ് മുതൽ ഒരു XXL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമുക്ക് എല്ലാം വന്നേക്കുന്നത് വൈറ്റ് ഗോൾഡ് പ്രിന്റും അജ്രക് പാറ്റേണും ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടുള്ള പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. ജസ്റ്റ് അതിലൊന്ന് കയറി മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ ഇടുന്ന വീഡിയോസ് ഒക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പൊ അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് വരുന്നവരെ tata, bye, see you, love you.